നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ 1617 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ 3,72,549 പേർക്കാണ് വൈറസ് സ്ഥിരീകരിച്ചത്. 1737 പേർ രോഗമുക്തരായതോടെ ആകെ രോഗമുക്തർ 3,82,208 18 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ കോവിഡ് മരണം 2089-ലെത്തി. ബാക്കി 18,252 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. 321 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. 15,878 പേർക്കാണ് പരിശോധന നടത്തിയത്. 10.18% രോഗസ്ഥിരീകരണം. 18 മരണം റിപ്പോർട്ട് ചെയ്തതും തീവ്രപരിചരണ വിഭാഗത്തിൽ 5 പേർ വർദ്ധിച്ചതും ആശങ്കയ്ക്കിടയാക്കുന്നു. സൗദി അറേബ്യയിൽ കോവിഡ് വർദ്ധിച്ചവർക്കിടയിൽ രോഗമുക്തി നിരക്ക് കുത്തനെ ഉയർന്നു. 24 മണിക്കൂറിനിടെ 1582 പേരാണ് സുഖം പ്രാപിച്ചത്. എന്നാൽ പുതുതായി രോഗം ബാധിക്കുന്നവരുടെ എണ്ണം കുറയുകയാണ്. 1233 പേരിലാണ് പുതുതായി രോഗബാധ കണ്ടെത്തിയത്. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 14 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് ബാധിതരുടെ എണ്ണം 4,98,096 ഉയർന്നു. ഇവരിൽ രോഗമുക്തരുടെ എണ്ണം 4,79,709 ഉയർന്നു. ആകെ മരണസംഖ്യ 7,947. രാജ്യത്ത് നിലവിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 11,250 കുറഞ്ഞു. UAE COVID-19 ബാധിതരായ 4 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മരിച്ചു. 1529 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിക്കുകയും 1506 പേർ രോഗമുക്തരാവുകയും ചെയ്തതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ 6,47,182. രോഗമുക്തി നേടിയവർ ആകെ 6,25,332. ചികിത്സയിലുള്ളവർ 19,997. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. ഖത്തറിൽ ജൂലൈ 12 മുതൽ നിലവിൽ വരുന്ന ക്വാറന്റൈൻ ഇളവുകളിൽ കൂടുതൽ വ്യക്തത വരുത്തി ആരോഗ്യ മന്ത്രാലയം. ഇന്ത്യ ഉൾപ്പെടെ റെഡ് ലിസ്റ്റിലുള്ള രാജ്യങ്ങളിൽ നിന്നും വാക്സിനേഷൻ പൂർത്തിയാക്കിയ രക്ഷിതാക്കൾക്കൊപ്പം വരുന്ന 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ല. പകരം 10 ദിവസം ഹോം ക്വാറന്റൈനിൽ കഴിഞ്ഞാൽ മതിയാകും. സൗദിയിൽ മൊഡേണ കോവിഡ് വാക്സിൻ രജിസ്റ്റർ ചെയ്യുന്നതിന് Saudi Food and Drug Authority അംഗീകാരം നൽകി. രാജ്യത്തേക്ക് മൊഡേണ വാക്സിൻ ഇറക്കുമതി ചെയ്യാനും ഉപയോഗിക്കാനും കമ്പനി രജിസ്റ്റർ ചെയ്യാൻ മൊഡേണ കമ്പനി അപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്നാണിതെന്ന് അതോറിറ്റി വ്യക്തമാക്കി. കമ്പനി നൽകിയ ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് രജിസ്ട്രേഷന് അംഗീകാരം നൽകാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. കമ്പനി ആവശ്യതകൾ പൂർത്തിയാക്കിയ ഉടൻ തന്നെ അതോറിറ്റി രജിസ്ട്രേഷൻ ഫയലുകൾ അവലോകനം ചെയ്യാനും വിലയിരുത്താനും തുടങ്ങി. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിരവധി തവണ നീട്ടിവെച്ച ഇന്ത്യ UAE വിമാന സർവീസ് ജൂലൈ 15 മുതൽ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷ. ജൂലൈ 15-ന് ദുബായിലേക്കും 22-ന് അബുദാബി ഉൾപ്പെടെയുള്ള UAE മറ്റ് വിമാനത്താവളങ്ങളിലേക്കും സർവീസ് പുനരാരംഭിക്കുമെന്നാണ് വിമാന കമ്പനികൾ നൽകുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് UAEയുടെയോ ദുബായിയുടെയോ ഭാഗത്തുനിന്ന് പുതിയ അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല.
സൗദി അറേബ്യയിൽ മാസപ്പിറവി കാണാതിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ജൂലൈ 11 ദുൽഹിജ്ജ മാസം 1-ാം തീയതിയായി പരിഗണിക്കുമെന്ന് സൗദി സുപ്രീം കോടതി അറിയിച്ചു. ഇത് പ്രകാരം ഹജ്ജ് തീർത്ഥാടകർക്ക് മക്കയിലേക്ക് ജൂലൈ 17, 18 തീയതികളിൽ പ്രവേശനം അനുവദിക്കും. ജൂലൈ 18-നാണ് ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കമാകുക. ജൂലൈ 22-ന് കർമ്മങ്ങൾ അവസാനിക്കും. ഹജ്ജ് തീർത്ഥാടനത്തിലെ സുപ്രധാന കർമ്മമായ അറഫ സമ്മേളനം ജൂലൈ 19-ന് നടക്കും. ജൂലൈ 20-നായിരുന്നു ആദ്യ പെരുന്നാളെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഒമാനും സൗദി അറേബ്യയും തമ്മിലുള്ള പരസ്പര സഹകരണം ശക്തിപ്പെടുത്തുക എന്നത് ലക്ഷ്യമിട്ട് Oman Sultan Haitham bin Tariq Saudi Arabia സന്ദർശിക്കും. ജൂലൈ 11, 12 തീയതികളിലായിരിക്കും സന്ദർശനമെന്ന് സൗദി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. 2020 ജനുവരിയിൽ ഒമാന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യ വിദേശ യാത്ര എന്ന പ്രത്യേകതയും കൂടിയുണ്ട് ഈ സന്ദർശനത്തിന്. പ്രവാസികൾക്ക് രാജ്യത്തേക്ക് തിരിച്ചെത്താനുള്ള അനുമതി ഓഗസ്റ്റ് 1 മുതൽ തന്നെ നൽകുമെന്ന് കുവൈറ്റ്. രാജ്യത്ത് കോവിഡ് കേസുകളും ICU കേസുകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നും പ്രവാസികൾക്കുള്ള യാത്രാനുമതി വീണ്ടും വൈകുമെന്നുള്ള ആശങ്ക സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി അധികൃതർ രംഗത്തെത്തിയത്. കുവൈറ്റിൽ ഇതുവരെ 83 ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തതായി Communication and Information Technology Regulatory Authority അറിയിച്ചു. വാണിജ്യപരമായ ആവശ്യങ്ങൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതിന്റെ പേരിലാണ് വിവിധ വകുപ്പുകളുമായി ചേർന്ന് നടപടിയെടുത്തത്. നിയമലംഘനങ്ങൾ നടത്തുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ കഴിഞ്ഞ വർഷം മുതൽ വാണിജ്യ മന്ത്രാലയവുമായി സഹകരിച്ച് Communication and Information Technology Regulatory Authority നടപടികൾ സ്വീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അടുത്തിടെ ബ്ലോക്ക് ചെയ്ത 19 ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾക്ക് പുറമെ 64 അക്കൗണ്ടുകൾ നേരത്തെയും ബ്ലോക്ക് ചെയ്തിരുന്നു. നിയമലംഘനം സംശയിക്കപ്പെടുന്ന 54 വെബ്സൈറ്റുകളുടെയും പട്ടിക കഴിഞ്ഞ വർഷം തന്നെ വാണിജ്യ മന്ത്രാലയം Communication and Information Technology Regulatory അതോറിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.